അസ്സലാമു അലൈക്കും. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഖുർആൻ ഷരീഫ്, അതായത് ഒരു ഹത്തം തീർക്കുക ഓതിയിട്ട്, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന്റെ രീതികളും ഏതെല്ലാം ദിവസങ്ങളിൽ ഏതെല്ലാം സൂറത്തുകൾ ഓതി തീർക്കണം എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസം സുബഹി കഴിഞ്ഞാൽ ഓതാൻ ആരംഭിക്കുക. ഫാത്തിഹ, അൽബക്ര, ആലു ഇമ്രാൻ, നിസാ, മാഇദ ഇത്രയും സൂറത്തുകൾ അന്ന് ഉറങ്ങുന്നതിന് മുൻപായി തീർത്തിരിക്കണം. ഇനി ശനിയാഴ്ച സൂറത്തുൽ അന്നാം, അറാഫ്, അൻഫാൽ, തൗബ എന്നിവ ഓതി തീർക്കുക. ഞായറാഴ്ച സൂറത്ത് യൂനുസ്, ഹൂദ്, യൂസുഫ്, റഅദ്, ഇബ്രാഹിം, ഹിജ്ർ, നഹൽ, ഇസ്രാ, അൽകാഫ്, മറിയം എന്നിവ ഓതുക. തിങ്കളാഴ്ച ത്വാഹ, അൻബിയ, ഹജ്ജ്, മുഅ്മിനൂൻ, നൂർ, ഫുർഖാൻ, ഷുഅറ, നംൽ, ഖസസ് എന്നീ സൂറകൾ ഓതുക. ചൊവ്വാഴ്ച അൻകബൂത്ത്, റൂം, ലുക്മാൻ, സജദ, അഹ്സാബ്, സബ, ഫാത്തിർ, യാസീൻ, സാഫാത്ത്, സ്വാദ് എന്നീ സൂറകൾ ഓതി തീർത്തിരിക്കണം. ഇനി ബുധനാഴ്ച സുമർ, മുഅ്മിൻ, ഫുസ്സിലത്ത്, ഷൂറ, ഷുക്റുഫ്, ദുഖാൻ, ജാസിയ, അഹ്കാഫ്, മുഹമ്മദ്, ഫത്തഹ്, ഹുജറാത്ത്, കാഫ്, ദാരിയാത്ത്, തൂർ, നജ്മ, ഖമർ, റഹ്മാൻ വരെ ഓതുക. വ്യാഴാഴ്ച സൂറത്ത് വാക്കിയ മുതൽ ഖുർആൻ അവസാനിക്കുന്ന സൂറത്തു നാസ് വരെ ഓതി തീർക്കുക. ഇങ്ങനെ ഒരാഴ്ച കൊണ്ട് ഖുർആൻ ഹത്തം ഓതി തീർന്നതിന് ശേഷം സുജൂദിൽ കിടന്നുകൊണ്ട് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ചോദിക്കുക. കാരുണ്യവാനായ നാഥൻ ഉറപ്പായും അത് സാധിച്ചു തരും. ഇത് നിസ്സംശയമാണ്, പരീക്ഷിക്കപ്പെട്ടതാണ്. എല്ലാവരും ഇത് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഖുർആൻ ധാരാളമായി ഓതി ഖത്തം തീർക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നഫീസത്തുൽ മിസ്രിയ എന്ന മഹദി സ്വന്തം ഖബർ തയ്യാറാക്കി അതിൽ ഇറങ്ങിയിരുന്ന് 6000 ഖത്തം ഓതി തീർത്തവരാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അവരെ അപേക്ഷിച്ച് നാം എവിടെയാണ് എന്നൊന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഖുർആൻ പാരായണത്തിന് ദിവസം കുറച്ച് സമയം നീക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇങ്ങനെ ചെയ്താൽ നടന്നിരിക്കും. ഒരാഴ്ചനുള്ളിൽ നിങ്ങളിത് സമയം കണ്ടെത്തി ഓതി ഒരു ഹത്തം തീർത്ത് സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്താൽ സകല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും ഇൻഷാ അല്ലാഹ്.